ഗൈസ്, ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ ഷാസിന്റെ അമ്പരചുംബിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ,
എടാ, നിന്റെ ഇതിനിപ്പോ അമ്പരചുംബി എന്നാണ് പേര്, അറിയാവോ?
ഈ ഫ്ലാറ്റിന് നല്ല പേര്.
ഈ ഫ്ലാറ്റിന്. ഓ, ആരാ ബാക്കി കൂടെ പറഞ്ഞു? ആ എടാ, ഇന്ന് എന്തിനാണ് പരിപാടി?
ഞാൻ നമ്മൾ സൈക്കിൾ കൊണ്ട് ചാടി ഇങ്ങോട്ട് വന്നു. നമ്മള് ചോക്ലേറ്റ് കഴിക്കാൻ പോണ്.
ആ
ബട്ടർ ബണ്ണുണ്ട്.
അയ്യോ, കഴിക്കാം.
ബട്ടർ ബണ്ണാണ്, ആൻസിലെ ബട്ടർ ബണ്ണ്. ആരെ കഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ ആൻസ്.
ആൻസോ? ആ, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇന്ന് ആൻസിലെ ബട്ടർ ബൺ കഴിക്കും. ഗൈസ്, നല്ലൊരു പിസ്താഷ്യ ഇങ്ങനെ എടുക്കുക, തൊലി കളയുക.
പിസ്താഷ്യോ തിന്നണ എങ്ങനെയാന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന രാത്രി.
ആഹാ ഗൈസ്, നമ്മുടെ ശരു അനന്തു എത്തിയിട്ടുണ്ട്. എടി, എങ്ങോട്ടാണ് പോണേന്ന് വല്ല ഐഡിയ ഉണ്ടോ?
അതെ, ഹലോ. പനമ്പിള്ളായിരിക്കുമല്ലോ, എന്തെങ്കിലും തിന്നാനായിരിക്കും, ഉറപ്പല്ലേ?
എന്തിനാണ്? ആ ബാ ബാ, പോയി തിന്നാ. നീ വണ്ടി എടുക്കുമല്ലേ?
ഫുഡ് ഡാഡി, നമ്മുടെ ഫുഡ് ഡാഡി നമ്മുടെ കൂടെ ഉള്ളപ്പോ എന്തായാലും അതായിരിക്കും.
ഫുഡ്
വൈറൽ ചോക്ലേറ്റ് ടേസ്റ്റിംഗ് ആണ് ഇന്ന്.
ആണാ?
നമ്മൾ മറ്റേ പിസ്ത, മറ്റേ സ്പെയിനിൽ നിന്ന് ഇറങ്ങിയ സാധനം.
അത് സനുബ്രോയുടെ കാണാം അല്ലേ?
ആ അതുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ഓക്കെ, സെറ്റ്.
പുതിയ ഫിക്സിന്റെ ചോക്ലേറ്റ്.
അപ്പം കപ്പിക്കാനോട്ട് പോവാം.
ഇപ്പൊ പഴയ ഇത് ഞാൻ എപ്പോഴും പറഞ്ഞ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. അതായത് പണ്ട് സനി എന്നെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിളിക്കാൻ വരുമായിരുന്നു. ഒരു ദിവസം വിളിക്കാൻ വന്നിട്ട് ഇങ്ങനെ സൈക്കിളിൽ കയറി ഭയങ്കര സ്പീഡിൽ ചവിട്ടണം. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ്, നിന്നെ ഞാനിന്ന് കൊല്ലുവാടാന്ന് പറഞ്ഞു. ആ എന്റെ അടുത്ത് തമാശക്ക് എന്തോ.
ചുമ്മാ തമാശക്കാ.
എന്നിട്ട് ഇടയിൽ ഹൈ സ്പീഡിൽ വന്നിട്ട് ഒരൊറ്റ കിടത്തല്, സനിയും സൈക്കിളും എന്റെ തലയിൽ.
ഓ
ഇവിടെ നിന്നിങ്ങനെ ഒരഞ്ഞങ്ങ് തറ ടെസ്റ്റ് ചെയ്ത് ഞാൻ എണീച്ചോടനെ പറഞ്ഞ സാധനം എന്നറിയോ? എന്നെ നീ കൊന്നല്ലടാ.
എടാ, അപ്പൊ ഞാൻ സത്യം പറഞ്ഞ എന്റെ വിരലൊക്കെ ഒടിഞ്ഞിരിക്കണ് വീണിട്ട്.
ഞാൻ വിചാരിച്ച് ഇതാണ് മരണം.
എന്നിട്ട് എവൻ വെച്ച് ചെറുതല്ലേ, വീണ സൗണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് കാണാൻ പറ്റും.
ഓ ഓ
ആ വീടിന്റെ ആ ഇറക്കത്തിലാണ് കിടത്തിയപ്പോഴാണ് വീണത്. സൈക്കിളിൽ ഇരുന്ന് ഞാൻ കൈ കുത്തി വീണ് എന്റെ വിരല് ഇങ്ങനെ മടങ്ങിപ്പോയി.
ഓ.
അവിടെ എല്ലാരും വന്ന് ഇവനെ എടുത്തോണ്ട് പോണു. ഞാനവിടെ വിരലും വെച്ചോണ്ട് കരഞ്ഞോണ്ടിരിക്കുന്നു. നമ്മളൊരു വിലയില്ല. അന്ന് മറ്റേ ക്യൂട്ട് മറ്റേ പൂക്കിയായിട്ടല്ലേ നടന്നത്.
പൂക്കിയാടാ, മൊത്തം ചോരടാ. എന്തൊരു പൂക്കി.
പൂക്കിക്ക് കുറച്ച് ഡാമേജ് വന്നു, അത്രേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല.